ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന തത്വശാസ്ത്രത്തെ അർത്ഥപൂർണമാക്കുകയാണ് ഇടുക്കിയിലെ സി പി ഐ എം. ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ രോഗക്കിടക്കയിലേക്ക് വീണുപോയവർക്ക് താങ്ങാവുകയാണ് പാലിയേറ്റീവ് കെയർ സർവീസിലൂടെ സി പി എം പ്രവർത്തകർ. കിടപ്പ് രോഗികളായവരെ വീടുകളിൽ എത്തിക്കണ്ട് ഓണക്കോടിയും പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളും കൈമാറിക്കൊണ്ടാണ് ഈ ഓണക്കാലത്തെ പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാർ സമൂഹത്തിന് മാതൃകയാകുന്നത്.
പ്രതീക്ഷകൾ അസ്തമിച്ച് രോഗാവസ്ഥയിൽ വിലപിക്കുന്നവരുടെ അടുത്തേക്കെത്തി കരുതലും കൈത്താങ്ങുമാവുകയാണ് സ്വാന്തനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലെ ഓരോ അംഗങ്ങളും. ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലെയും സ്വാന്തനം പ്രവർത്തകർ ഓണക്കാലത്ത് അവരവരുടെ കുടുംബങ്ങളോടൊത്ത് മാത്രമല്ല ഓണം ആഘോഷിക്കുന്നത്, കിടപ്പ് രോഗികളായ ഓരോ മനുഷ്യരുടെയും ഒപ്പം കൂടിയാണ്. ശാന്തൻപാറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് നൽകുന്ന ഓണക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
വർഗസമരവും ബഹുജന സമരവും സംഘടിപ്പിക്കുകയും വർഗങ്ങളെ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭവും സമരവും അവകാശ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. അതൊരു ഭാഗത്തെ നമ്മുടെ പ്രവർത്തനമാണെങ്കിൽ വർഗങ്ങൾക്ക് അപ്പുറം എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും രോഗബാധിതരായവരും പരസഹായം വേണ്ടവരും സാമൂഹ്യ രംഗത്തെ പ്രവർത്തനങ്ങളിൽ നമ്മുടേതായ സംഭാവന ചെയ്യേണ്ട അഥവാ അർഹമായ ജനവിഭാഗമുണ്ട്.
നിരവധി ആളുകളാണ് പരിപാടിയുടെ ഭാഗമായത്. പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള ഓണസമ്മാനം M M Mani M L A നേരിട്ട് നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ പി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് Swanthanam charitable and palliative care Udumbanchola മണ്ഡലം സെക്രട്ടറി ടി എം ജോൺ സംസാരിച്ചു. മണ്ഡലം coordinator N R Jayan, C P M Santhanpara area secretary V V Shaji, panchayat പ്രസിഡന്റുമാരായ K K Sajikumar, Liju Varghese, Tilottama Soman, N S S union president Raghunatha Pillai, S N D P vice president Sunil എന്നിവർ സംസാരിച്ചു. ഏത് രോഗാവസ്ഥയെയും മരുന്നും ഒപ്പം മനക്കരുത്തും കൊണ്ട് മറികടക്കാനാകുമെന്ന സന്ദേശമാണ് ഓരോ പാലിയേറ്റീവ് അംഗങ്ങളും അവർ കടന്നു ചെല്ലുന്ന വീടുകളിലെ രോഗശയ്യയിലുള്ളവർക്ക് പകർന്നു നൽകുന്നത്. Aneesh P A, Idukki vision news.